ഹായ് മക്കളെ, എല്ലാവർക്കും ഫിറ്റ് മിസ്റ്ററി ബോക്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ അഞ്ചാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള നമ്മളൊന്ന് എന്ന ഒരു യൂണിറ്റിലെ അവസാനത്തെ പാഠഭാഗമാണ് എടുക്കുന്നത്. ഇതോടുകൂടിയിട്ട് നമ്മുടെ അഞ്ചാമത്തെ യൂണിറ്റ് ഇവിടെ കഴിയുകയാണ്. പാഠഭാഗത്തിൻ്റെ പേര് poombatummaa എന്നാണ്. ചെറിയൊരു പാഠഭാഗമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മക്കൾ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഇഷ്ടമായി കഴിഞ്ഞാൽ, നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാലൊന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമ്മുടെ പാഠഭാഗത്തിലേക്ക് കടക്കാം. ഒരു 3 വയസ്സുകാരി എന്താണ് നമ്മോട് പറയുന്നത്? poombatummaa വായിക്കൂ. അപ്പോൾ നമ്മുടെ പാഠഭാഗത്തിന്റെ പേരെന്താണ്? poombatummaa. ഒരു 3 വയസ്സുകാരി പറയുന്നൊരു കഥയുടെ രൂപത്തിലാണ് കേട്ടോ ഈ ഒരു കഥ എഴുതിയിട്ടുള്ളത്. നമുക്ക് വായിച്ചു നോക്കിയാലോ? poombatummaa. ഒരു പൂമ്പാറ്റക്കുട്ടൻ ഒരു ദിവസം പറന്ന് നടക്കുമായിരുന്നു. അവനങ്ങനെ പറന്ന് പറന്ന് എൻ്റെ ഊഞ്ഞാലയിൽ വന്നിരുന്നു ഊഞ്ഞാലാടി. ആരും കൂട്ടില്ലാതായപ്പോ അവന് ബോറടിച്ചു പാവം. എന്നിട്ട് ഊഞ്ഞാലുമേന്നിറങ്ങി മുറ്റത്താകെ പറന്നു നടന്നു. മഴ നനഞ്ഞ് നനഞ്ഞ് പൂക്കളൊക്കെ ഉറങ്ങുമായിരുന്നു. പൂമ്പാറ്റക്കുട്ടന് കളിക്കാൻ ആരെയും കിട്ടിയില്ല. അവന് കുറേ വിഷമമായി. എന്നിട്ടേ ആ പൂമ്പാറ്റക്കുട്ടൻ ആരെയും കാണാതെ പിന്നെയും വിഷമിച്ച് നടന്നു. അപ്പോഴേ സുട്ടുമുറ്റത്തേക്ക് ഓടിച്ചെന്നു. പൂമ്പാറ്റക്കുട്ടന് സന്തോഷായി. അവൻ പറന്ന് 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 വന്ന് സുട്ടുവിന്റെ നെറ്റിത്തൊരു ഉമ്മ തന്നു. എന്നിട്ട് അമ്മയുടെ കവിളത്ത് കൺപീലി കൊണ്ട് കുഞ്ഞിനൊരുമ്മ കൊടുത്തു സുട്ടു. ഒരു poombatummaa. മെയ് സിത്താര എന്ന് പറയുന്ന കുട്ടി എഴുതിയ സുട്ടു പറഞ്ഞ കഥകളിൽ എന്നുള്ള ഒരു കഥയാണ് കേട്ടോ ഇത്. അപ്പൊ എന്താണ് പറയുന്നത്? ആ ഒരു പൂമ്പാറ്റയുടെ ഒരു കഥയാണ് അല്ലേ? പൂമ്പാറ്റക്കുട്ടന്റെ കഥയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഇതിലെ പഠന പ്രവർത്തനങ്ങളൊക്കെ നോക്കിയാലോ? വർത്തമാനം പറയുമ്പോൾ ഉപയോഗിക്കുന്ന എന്തെല്ലാം വാക്കുകൾ ഈ കഥയിൽ നിന്ന് കണ്ടെത്താനാവും? എന്തൊക്കെ വാക്കുകളുണ്ട്? വർത്തമാനം പറയുമ്പോൾ ഉപയോഗിക്കുന്ന എന്തെല്ലാം വാക്കുകളാണ് ഈ കഥയിൽ നിന്ന് കണ്ടെത്താനാവുന്നത്? ഒരു ദിവസം നടക്കുമായിരുന്നു, കൂട്ടില്ലാതായപ്പോ എന്നിട്ട് ഊഞ്ഞാലുമേന്നിറങ്ങി മുറ്റത്താകെ പൂവുകളൊക്കെ ഉറങ്ങുമായിരുന്നു, കിട്ടിയില്ല, കുറേ വിഷമമായി, എന്നിട്ടേ അപ്പോഴേ സന്തോഷായി, പറന്നു വന്ന് നെറ്റിത്ത്, എന്നിട്ട്. ഇങ്ങനെ ഒരുപാട് വാക്കുകളുണ്ടല്ലേ. ഇനി ഇതിൽ ഏതെങ്കിലും കൂട്ടത്തിൽ പെടാത്തത് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടെത്തിയിട്ട് എഴുതുക കേട്ടോ. അടുത്ത ചോദ്യം നോക്കൂ മക്കളെ. പൂമ്പാറ്റയ്ക്ക് സങ്കടം വരാൻ എന്താണ് കാരണം? എന്താണ് പൂമ്പാറ്റയ്ക്ക് സങ്കടം വരാൻ കാരണം? പൂമ്പാറ്റയ്ക്ക് കൂടെ കളിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പൂമ്പാറ്റയ്ക്ക് സങ്കടം വന്നത്.
അടുത്ത ചോദ്യം എന്താ? പൂമ്പാറ്റ എപ്പോഴാണ് സന്തോഷിച്ചത്? എപ്പോഴാ മക്കളെ സന്തോഷിച്ചത്? പൂമ്പാറ്റ ആരെയും കാണാതെ വിഷമിച്ച് നടക്കുകയായിരുന്നു. അപ്പോഴാണ് കഥയിലെ സുട്ടു എന്ന കുട്ടി മുറ്റത്തേക്ക് വന്നത്. അത് കണ്ടപ്പോൾ പൂമ്പാറ്റയ്ക്ക് സന്തോഷമായി. ഇനി ഈ കഥ വായിച്ചപ്പോൾ മനുഷ്യരുടെ സഹോദരങ്ങളായി ആരൊക്കെ വരാമെന്നാണ് നിങ്ങൾ കണ്ടെത്തിയത്? ആരൊക്കെയാണ് മനുഷ്യരുടെ സഹോദരങ്ങളായിട്ട് വരാമെന്ന് ഈ കഥയിലൂടെ നിങ്ങൾ കണ്ടെത്തിയത്? പൂമ്പാറ്റ, പൂക്കൾ, മഴ ഇവക്കൊക്കെ മനുഷ്യരുടെ സഹോദരങ്ങളായി വരാം. ഇനി മക്കളെ, ഇതിലെ അവസാനത്തെ പ്രവർത്തനം നോക്കൂ. സിത്താരയുടെ അനുഭവം വായിച്ചപ്പോൾ നമുക്കത് നമ്മുടെ അനുഭവമായി തോന്നിയില്ലേ? നിങ്ങൾ നിങ്ങളുടെ അനുഭവം എഴുതൂ, മറ്റുള്ളവരുമായി പങ്കുവെക്കൂ. അപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള ഒരു അനുഭവം എഴുതാനാണ് പറയുന്നത്. സിത്താരയുടെ ഒരു കഥ വായിച്ചപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവില്ലേ? അത് എഴുതാനാണ്. അപ്പോൾ ഉദാഹരണമായിട്ട് ഇവിടെ ഒന്ന് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ അടുക്കള ഭാഗത്ത് സ്ഥിരമായി വരുന്ന ഒരു മൈലാഞ്ചി നിറമുള്ള പൂച്ചയുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെ പ്രസവിച്ച ശേഷം അവൾ ഞങ്ങളുടെ മുകളിലുള്ള ഒരു ഒഴിഞ്ഞു കിടക്കുന്ന മുറിയിലാണ് കഴിഞ്ഞുകൂടിയിരുന്നത്. മുറി വൃത്തികേടാക്കുമെന്ന് കരുതി ഒരു ദിവസം അവൾ കാണാതെ കുഞ്ഞുങ്ങളെ ഞാൻ മാറ്റിവെച്ചു. കുഞ്ഞുങ്ങളെ അന്വേഷിച്ചു വന്ന അവൾ കുഞ്ഞുങ്ങളെ കാണാതെ ഒരുപാട് വിഷമിച്ചു കരഞ്ഞു. അത് കണ്ടപ്പോൾ എനിക്കും വിഷമമായി. കുഞ്ഞുങ്ങളെ ഞാൻ ഭദ്രമായി ഒരു ഭാഗത്ത് സൂക്ഷിച്ചു വെച്ചിരുന്നു. കരഞ്ഞു നടന്ന അവളുടെ മുമ്പിലേക്ക് പൂച്ചക്കുഞ്ഞുങ്ങളെ വെച്ചു കൊടുത്തപ്പോൾ അവളുടെ സന്തോഷമൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. കുഞ്ഞുങ്ങളെ ഉമ്മ വെച്ചും തലോടിയും അവൾ അവളുടെ സന്തോഷം പ്രകടിപ്പിച്ചു. നന്ദിയോടെ അതെന്നെ നോക്കി വാലാട്ടുന്നത് കണ്ടപ്പോൾ എൻ്റെ മനസ്സും ഒരുപാട് സന്തോഷിച്ചു. അപ്പൊ മക്കളെ, ഇതേപോലെ നിങ്ങൾക്കുണ്ടായിട്ടുള്ള അനുഭവം നിങ്ങൾ ഇതുപോലെ എഴുതുക കേട്ടോ. അപ്പോൾ മക്കളെ, ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ചെറിയൊരു പാഠഭാഗമായിരുന്നു. അപ്പോൾ ഇതോടെ നമ്മുടെ അഞ്ചാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള നമ്മളൊന്ന് എന്നത് ഇവിടെ കഴിയാണ്. അപ്പോൾ ഈ ഒരു അഞ്ചാമത്തെ യൂണിറ്റിലെ എല്ലാ പാഠഭാഗങ്ങളും പഠന പ്രവർത്തനങ്ങളൊക്കെ മക്കൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് അതിൻ്റെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന മക്കൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് ഓണാക്കിയിടാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ മക്കൾക്കും ഗുഡ് ബൈ.